Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ പാടത്താണ് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ആദ്യം ബ്രാവോൻ്റെ ഫ്രോഗും വെച്ചാണ് ഞാൻ എറിയാൻ പോകുന്നത്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടുമെന്ന് നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം.
ഓക്കെ,
നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അതുകൊണ്ട് മോള് കണ്ടേ കാസ്റ്റ് ചെയ്യാൻ പോവാണ്. നേരത്തെ രണ്ട് വരാൻ പിടിച്ചായിരുന്നു അവള്. ബ്രാവയുടെ ഫ്രോഗാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എറിഞ്ഞോ, മേലുടക്കല്ലേ പറഞ്ഞ പിടിച്ച് ചിലപ്പോൾ കാണിക്കണം കേട്ടോ. കരക്കട്ടുണ്ടായിരുന്നേ. ആ കാറ്റിങ്ങോട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് ഇട്ടിച്ചെറി, അങ്ങോട്ട് ഇട്ടിച്ചെറി. അപ്പം കറക്റ്റ് വെള്ളത്തിൽ വീണത്. പാലം തന്നെ കേട്ടോ.
ഞാൻ ചിലവൻ കാണിച്ചു കൊടുത്ത് ഒറ്റ ഒന്നിന് പോകണമെന്നാണ്.
ആ എന്നാ
അല്ലാത്തൊരു സാധനങ്ങൾ
അയ്യോ, ഒരെണ്ണം വെട്ടിയായിരുന്നു, സ്ട്രൈക്ക് ചെയ്തത് കിട്ടിയില്ല കേട്ടോ. എറിഞ്ഞോ, അതേ വെട്ടും. ആ ചോദിക്കണേ,
ആ
പയ്യെ പയ്യെ. എറിഞ്ഞോ.
ഞാൻ കണ്ടായിരുന്നു.
അത് കറക്റ്റ് കയറാം. വലി വലി വലി. ആ പറഞ്ഞോട്ടെ. ഉണ്ടോ ഉണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പിടിച്ചെന്ന്. എന്താ ലേഡി ആംഗ്ലർ നല്ല വരാനാണോ ഡി? വാ വാ, പിടിച്ച വരെ മീനുണ്ടോ? എങ്ങനെ ഉണ്ടോടാ? മൂവാമത്തെ വരാലോ പിടിച്ചേട്ടോ.
അപ്പോ വളഞ്ഞു പോയി.
കുഴപ്പമില്ല, കൊണ്ടുവരും. ഇത് കണ്ടോ പിടിച്ച മീൻ കണ്ടോ? അവള് ചൂണാടിച്ചേ ഉണ്ടോ? അടിപൊളി. വരാൻ കണ്ടോ? അതേ കൊച്ചു പിടിച്ച് വരാൻ വിശ്വസിക്കണം കേട്ടോ. ഇത്ര മീൻ പിടിച്ചോണ്ടോ. ഇന്ന് പഠിത്തം ഇല്ലാത്തതുകൊണ്ട് ഇന്ന് പിടിക്കുകയായിരുന്നു കേട്ടോ. ഊരാം ഉണ്ടോ? മോൾ പിടിച്ച മീൻ കണ്ടോ? എന്താ അപ്പം ഇന്നാൾ ഒരു കഴിഞ്ഞ വീഡിയോക്കകത്ത് ഇവള് വല വീശി ഇപ്പോഴത്തെ ആൾക്കാർ വന്നത് എഡിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റൊക്കെ വന്നായിരുന്നു. കമൻറ്റ് ഇടുന്നവർക്ക് ഇടാൻ കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, ഇപ്പം ലൈവ് വരാനുണ്ടോ? അതൊരിക്കലും ഞാൻ വീശിയതല്ല, അവൾ തന്നെ വീശി പിടിച്ച മീനാണ് കേട്ടോ. കാരണം ആ വലയ്ക്ക് വീശി പഠിച്ചതാണ് അവള്, അല്ലേ? നീ വീശിയതല്ലേ അന്ന്?
ആ
ആ അപ്പം ഇന്ന് കണക്കേണ്ടത് ഇന്ന് കണ്ടോ, ഇന്ന് നാല് വല പിടിച്ചല്ലേ? നാലെണ്ണോ?
നാലെണ്ണം
നാലെണ്ണം പിടിച്ചവള് കണ്ടോ? എത്രണ്ണം പിടിച്ച്?
നാല്.
നാല് വല പിടിച്ചല്ലേ? ഉണ്ടോ? നാലെണ്ണം പിടിച്ചത് മുഴുത്ത വല കണ്ടോ?
അപ്പോൾ വിട്ടേക്കാം, ഒന്ന് തുറക്കാൻ മോനെ. ഇന്ന് ഞാൻ കയ്യിലാക്കുന്നില്ല, അതുകൊണ്ട് ദേ ചെയ്യാനത് കണ്ടത് മീൻ കണ്ടോ. വരാൻ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഞാൻ തരാം കേട്ടോ. കണ്ടോ, അടുത്ത അടുത്തേക്ക് ചാടി. അടുത്ത പിടിക്കാൻ പോണോ? ഇനി പിടിക്കുവോ?
ആ അതിന് പിടിക്കാൻ ശ്രമിക്കാം.
എത്രണ്ണം പിടിക്കുമോ ഇനി?
ഇനി രണ്ടെണ്ണം പിടിക്കാം.
പിടിക്കുവോ? ഉറപ്പാണോ? രണ്ടെണ്ണം നീ വള വളർത്തുന്നുണ്ട്.
ഉറപ്പാന്ന് പറയാൻ
ദേ നമ്മുടെ ഫ്രോ കണ്ടോ, ബ്രാവോയുടെ ഫ്രോ കേട്ടോ. നല്ല കിടില ഫ്രോ അല്ലേ ഇത്?
ആ അത് ഓരോ വരലിട്ടിട്ടുള്ളൂ.
ആണോ? എന്നാ ആയിക്കോട്ടെ, തകർക്ക്. അങ്ങനെ അങ്ങനെ വീണ്ടും വേണ്ട മോള് കാസ്റ്റ് ചെയ്യാണ്ട് പോകും കേട്ടോ. അടുത്ത കിട്ടുമെന്ന് നോക്കാം. ഒരെണ്ണം പിടിച്ച് അവൾ മാനം രക്ഷിച്ച്. അപ്പോൾ അടുത്ത പിടിക്കാണ്ട് പോവാണ്. ഓക്കെ, ചെയ്തു. കണ്ടെത്തി കാസ്റ്റ് ചെയ്യാൻ പോകട്ടോ. തരം പേർട്ടെ എടുക്കാവുള്ളൂ. മതി മതി. അങ്ങോട്ട്. ഓ, ഞാൻ പറഞ്ഞില്ലേ പയ്യെ വെട്ടി കണ്ടോ, അവിടെ പയ്യെ പറഞ്ഞിട്ടാ അവിടെ മീൻ കാണും. അതാ സ്ട്രൈക്ക് ചെയ്ത് പോയി കേട്ടോ. സ്ട്രൈക്ക് ചെയ്തില്ല, ഫ്രോ സ്ട്രൈക്ക് അടുത്ത് വെട്ടും കേട്ടോ. അങ്ങനെ അറിഞ്ഞോ, അതാ സ്ട്രൈക്ക് ചെയ്ത് പോയി കേട്ടോ. മുഴുത്ത് വരാലോ കേട്ടോ. വെട്ടുന്നുണ്ടല്ലോ. പയ്യെ ഇങ്ങ് വരട്ടെ, താത്തന്നെ കൊണ്ടോ വരട്ടെ വരട്ടെ. നമ്മുടെ കാസ്റ്റ് ചെയ്തു.
ആ പറഞ്ഞോട്ടെ. അയ്യോ പോയി. എങ്ങനെ പോയേ?
അത് വലിച്ച് കരക്ക് കയറ്റിയായിരുന്നു. അത് ഞാൻ സ്ട്രൈക്ക് അടിച്ചിട്ട് വലിച്ചാ കരക്ക് കയറ്റിയപ്പോഴത്തേക്ക് അതങ്ങ് പിടച്ചു പോയി.
പിടച്ചു പോയില്ലേ? കുഴപ്പമില്ല, പോട്ടെ. ഇനി വെട്ടത്തില്ല കേട്ടോ, നമുക്കിനി മാറ്റി എറിയാം.
അങ്ങോട്ട് അറിയാം.
ചെയ്ത് വെക്കാൻ അവിടെ അടിച്ചു.
ഓ എട്ടുന്നില്ല. അയ്യോ.
കാണിക്കോ? എന്താ അല്ല, വയറ് ഫുള്ളാ അവൻ്റെ.
അടിക്കും.
എന്താ ബ്രാവോ ഇല്ല കേട്ടോ.
അവിടെ മൂന്നേ കൂടി.
എന്താ കിട്ടില്ല പരാതി.